Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രഥമ ഗുരുശ്രേഷ്ഠ പുരസ്കാരങ്ങളുടെ വിതരണം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിർവഹിച്ചു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, I B Satheesh MLA, K Muraleedharan MP, NIMS MD Faisal Khan, Voice of World Malayali Council founder chairperson Ajitha Pillai തുടങ്ങിയവർ സംബന്ധിച്ചു.
Which are being felicitated today as a Guru Shrestha. And on your behalf, I have been selected to felicitate them. That is a great honor that you have done to me. Because honoring a teacher or a guru is not a small job. It cannot be a small work. Guru, in Sanskrit, Guru means big. The opposite word is Laghu. Guru and Laghu. Laghu means small and Guru means big. Whatever that is happening to the society in a big way is Guru. Whatever that has been happening, maybe education, maybe industry, maybe in culture, or even maybe in politics. Whatever that happens in our society and in a big way is a Guru Shrestha. Many people give their compliments and credits to their success, to the gurus in different areas, in different sectors. And it is absolutely true that gurus are the people who have been guiding us. We have a very well-known shloka in Sanskrit, very well known. Gurur Brahma, Gurur Vishnu, Gurur Devo Maheshwara, Gurur Sakshat Parabrahma. There cannot be better deity than Guru, higher deity than Guru. There is no deity, absolutely. And that is how in our society, in our culture, we have been respecting gurus. All these years, thousands of years, we have been doing this.
ഈ സംഗമീയതയുടെ ആന്തരികമായ ആത്മബോധത്തെക്കുറിച്ചൊന്നും ഒരു ആവശ്യമില്ല. ലോക മലയാളികളുടെ കൂട്ടായ്മയുടെ ഭാഗമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജീവിക്കുന്ന മലയാളി മക്കൾ, ആ മലയാളി മക്കളുടെ കൂട്ടായ്മയും മലയാളി മക്കളുടെ ശബ്ദഘോഷങ്ങളും ഇന്ന് അവഗണിക്കാൻ കഴിയില്ല. അത് ലോകത്തിന്റെ എവിടെ ഏത് ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നാലും അതിന്റെ കർമ്മധ്വനിയും അതിന്റെ പ്രതിധ്വനിയും ഒരുപോലെ ശ്രദ്ധേയമാണ്. അങ്ങനെ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് മലയാളികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും എത്തിച്ചേർന്നെങ്കിലും ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളിലും അവർ പങ്കെടുക്കുന്നു.
നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട് ഗുരുക്കന്മാരെ ആദരിക്കുക. അതിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇന്നത്തെ ഈ ചടങ്ങ് എന്ന് പറയുന്നത്. വിശേഷിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ടീച്ചേഴ്സിന്റെ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. കാരണം ഇന്ന് നമ്മുടെ നാടിന്റെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാം. വിദ്യാലയങ്ങളിലൊക്കെ ഇപ്പോൾ ഈ രാസലഹരിയൊക്കെ ഇങ്ങനെ തിമർത്താടുന്ന ഒരു കാലഘട്ടം. ടീച്ചർമാരെ സംബന്ധിച്ച് പഠിപ്പിക്കൽ മാത്രമല്ല, കുട്ടികളെ നന്നായി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അത് എത്രമാത്രം ബോധ്യപ്പെടുന്നു പറയാൻ കഴിയില്ല എങ്കിലും, കാരണം ഇതിനൊക്കെ ഒരു ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ സ്വഭാവം മാറുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ നല്ല വഴിക്ക് നയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും ആവശ്യം. അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ കുട്ടികളധികം രക്ഷിതാക്കളുടെ കൂടെയല്ല. കുട്ടികളുടെ ജീവിതത്തിൽ രാവിലെ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വീടുകളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ മാതാപിതാക്കളൊക്കെ ജോലിക്ക് പോയി, അവരൊക്കെ തിരിച്ചു വരുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയം വൈകി കാണും. അപ്പോൾ രക്ഷിതാക്കൾ ആദ്യം തന്നെ ചോദിക്കുക, ടെസ്റ്റിന് റിസൾട്ട് വന്നു, മാർക്ക് എത്രയുണ്ട്? അത് ചോദിച്ചിട്ട് അടുത്ത ചോദ്യം, അടുത്ത വീട്ടിലെ കുട്ടിക്ക് എത്ര മാർക്കുണ്ട്? അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കൾ മാത്രമല്ല, ടീച്ചേഴ്സും എല്ലാവരും ചേർന്നാലേ നല്ലൊരു സമൂഹത്തിനെ വാർത്തെടുക്കാൻ കഴിയൂ.
I am honored to stand before you as the founder and chairperson of Voice of World Malayali Council, a global non-political organization dedicated to uniting Malayalis worldwide. Today, we pay tribute to these exceptional individuals who have inspired and mentored countless students, empowering them to become leaders, innovators, and responsible citizens. Through this award, we declare our commitment to excellence in education and community progress. We believe that education is the foundation of progress, and our awardees have demonstrated unwavering dedication to this cause. As a global organization, VWMC remains dedicated in its mission to champion individual freedom, inclusivity, and the collective advancement of Malayalis everywhere. We strive to create a platform where Malayalis from diverse backgrounds can come together. VWMCയുടെ ഒരു പുതിയ പ്രോജക്റ്റ് അനൗൺസ് ചെയ്യണം. നമ്മുടെ VWMCയുടെ ഏറ്റവും പുതിയ പ്രോജക്റ്റ് ഓപ്പൺ കൗൺസിലിംഗ് പാർക്ക്, നമ്മുടെ അബ്ദുൽ കലാം പാർക്കുമായിട്ട് ചേർന്നിട്ട് അവരുടെ കീഴിൽ നമ്മുടെ നിംസ് മെഡിസിറ്റിയും വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലും ചേർന്ന് ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ ഓപ്പൺ കൗൺസിലിംഗ് പാർക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
വേൾഡ് മലയാളി കൗൺസിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് അധ്യാപകരാണ്. ക്ലാസ് മുറിയിൽ മാർക്കിനു വേണ്ടി, ഗ്രേഡിങ്ങിന് വേണ്ടി കുട്ടികളെ പ്രാപ്തരാക്കുക മാത്രമല്ല, ജീവിതം കൊണ്ട് മാതൃക തീർക്കുന്നവർ കൂടിയാണ് അധ്യാപകർ. തന്റെ മുന്നിലിരിക്കുന്ന കുട്ടിയെ അവന്റെ കണ്ണിലേക്ക്, മുഖത്തേക്ക് നോക്കുമ്പോൾ അവന്റെ മനസ്സ് വായിക്കാൻ കഴിയുന്ന, അവന്റെ സങ്കടവും സന്തോഷവും മനസ്സിലാക്കാൻ കഴിയുന്ന അധ്യാപകർ നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള അധ്യാപകരെയാണ് വേൾഡ് മലയാളി കൗൺസിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന പ്രതീക്ഷയോടെ ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്ന്.
Let's take a moment to honor the relentless effort of the teachers whose silent sacrifices lay the For every success story. Behind every successful student is a teacher who believed in them before anyone else did. Honoring the teacher who has created all the professions is an encouragement for them to motivate the young generation to become successful in life. I would like to congratulate all the awardees for their contribution to the upliftment of the society. I would also like to congratulate the founder and chairperson of Voice of World Malayali Council, Srimati Ajita J. Pillai, for her innovative upcoming project in Kerala. She is planning to open an open counseling center for all age groups. The project is in need of the hour, as the new generation youngsters are dealing with the many to stress, anxiety, depression due to the shift from the traditional family culture to solo lifestyle. This is a unique project where there will be a counselor, psychologist, all in one place to analyze and provide solution to the children in a public open air park.
Namaste and warm greetings to one and all. It's our great honor to welcome our esteemed chief guest, Sri Rajendra Vishwanath Arlekar, Honorable Governor of Kerala, to this momentous occasion. Your presence here today is a testament to your commitment to education and your support for our institution. Welcome, sir.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ അശോക് കുമാറിന് ഗുരുവന്ദനം പുരസ്കാരം ഗവർണർ സമ്മാനിച്ചു. കേരളത്തിലെ മികച്ച സ്കൂളിനുള്ള പുരസ്കാരം കാലടി ഗവൺമെൻറ് ഹൈസ്കൂളും ഏറ്റുവാങ്ങി. വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രഥമ ഗുരുശ്രേഷ്ഠ പുരസ്കാരങ്ങൾ നേടിയ C V Prasannakumar, government HSS Nedumkolam, Kollam, Shrimati Ramamani, Shri Muthumariamman public school, Thiruvananthapuram, Shri Radhakrishnan Manikkoth, government UPS Thavarakara, Kannur, Shri Krishnankutty, government higher secondary school, Balaramapuram, Shrimati Pookot Sushama Nandakumar, Shri Narayana public school, Palakkad, professor Nedumkunnam Raghudev, MES college, Kottayam, Shrimati Lilly Mathew, GVHSS Mananthavady, Wayanad, Shrimati Rama Parrot, CB higher secondary school, Malappuram, Shrimati Sharmila Devi, government SSLPS Karamana, Shri Basheer PA, GMMGHSS Palakkad, Shrimati Satyabhama C, AWH special school for mentally handicapped, Calicut University, doctor Sebastian Joseph, Christ college, Irinjalakuda, Thrissur, Shrimati Sindhu PR, Christ Nagar school, Thiruvananthapuram, Shri P Rajendran, retired DEO, Alappuzha. Shri Ali Akbar VP, AUP school, Malappuram. Shrimati Rani ND, government model HSS, Venganoor, Thiruvananthapuram. Shrimati Bessy Lalan, SN HSS, Ernakulam. Shri Venugopal MG, GGHSS, Karamana, Thiruvananthapuram. Doctor Rajesh Gopinath, BMS Institute of Technology and Management, Bangalore. Doctor L Sreeranjini Mannar, Shri Mookambika Kalakshetra, Alappuzha. Shrimati Chithradevi CS, Christ Nagar school, Thiruvananthapuram. Shrimati Geethakumari M, Marthoma senior higher secondary school, Pathanamthitta. Shri Ranjith AS, government UP school, Kasaragod. Shrimati Shajina P, GHSS, Pattikkad, Malappuram എന്നീ അധ്യാപക ശ്രേഷ്ഠർ വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രഥമ ഗുരുശ്രേഷ്ഠ പുരസ്കാരങ്ങൾ സസന്തോഷം നിറഞ്ഞ സദസ്സിൽ സ്വീകരിക്കുകയും മറുപടി പ്രസംഗം നടത്തുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തെ ചേർത്ത് പിടിച്ച് അവരുടെ കലാ, സാഹിത്യം, സാംസ്കാരികം, വൈജ്ഞാനികം, വിദ്യാഭ്യാസപരമായിട്ടുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിസ്തൂലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ശ്രീമതി അജിത പിള്ളയുടെ നേതൃത്വത്തിലുള്ള വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രഥമ ഗുരുശ്രേഷ്ഠ പുരസ്കാര വിതരണ ചടങ്ങ് സംഘാടക മികവ് കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. കക്ഷി രാഷ്ട്രീയ, ജാതി, മത ചിന്തകൾക്കതീതമായി ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തെ നെഞ്ചോട് ചേർത്ത് അവരുടെ വിഷയങ്ങളിൽ സജീവമായി ഇടപെടൽ നടത്തുന്ന വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. പൂക്കോട് വെറ്റിനറി കോളേജിലെ സഹപാഠികളുടെ ക്രൂരമായ റാഗിങ്ങിന് വിധേയനായി ജീവിതം അവസാനിപ്പിച്ച സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ആശ്വാസവും സാന്ത്വനവും നൽകിക്കൊണ്ട് അവരുടെ ജീവിത വിഷയങ്ങളിലെല്ലാം സജീവമായി ഇടപെട്ടുകൊണ്ട് വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ അജിത പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ആ വീട് സന്ദർശിക്കുകയും ഒക്കെ ചെയ്തത് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പ്രവാസിയെന്നോ നിവാസിയെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ മലയാളികളുടെ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്ന, ലോകത്തെ എല്ലാ മലയാളികളെയും ചേർത്ത് നിർത്തുന്ന ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിൽ കാലഘട്ടത്തിൻ്റെ അനിവാര്യത വിളിച്ചോതുന്ന, ഗുരുക്കന്മാരെ ആദരിക്കുന്ന ഗുരുശ്രേഷ്ഠ പുരസ്കാര വിതരണത്തിലൂടെ നാടിൻ്റെ നന്മയ്ക്ക് അധ്യാപകർക്കുള്ള പങ്കും ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൽ ഗുരുക്കന്മാരുടെ സ്ഥാനവും ഊട്ടിയുറപ്പിക്കുന്ന അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പ്രഥമ ഗുരുശ്രേഷ്ഠ പുരസ്കാര വിതരണ ചടങ്ങിൽ നടന്നത്. സാംസ്കാരിക ബോധവും പൈതൃകവും സംസ്കാരവുമൊക്കെ ഇന്നീ വേദിയിൽ നിറഞ്ഞു നിന്നിരുന്നു.
It's our honor to present token of gratitude to our distinguished guest. Shri I.B. Sadi, Shri K. Muralidharan, Shri M.S. Faisal Khan, Managing Director. We now cordially
Bharat Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा. तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
Guest of honor, the Honorable Governor is departing. Please join me in giving him a standing ovation.